പാകിസ്ഥാൻ സുഖമില്ലാതായ സയ്യിദുൽ ജിഫ്രി തങ്ങൾ ദ്വാർന്നിട്ടുണ്ട്, കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്, പാണക്കാട് തങ്ങൾ വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇപ്പൊ മിനിയാൻ പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളെ കല്യാണം കഴിഞ്ഞപ്പോ ആ കല്യാണത്തിന് ക്ഷണിച്ചിട്ട് തന്നെ കാന്തപുരം ഉസ്താദ് പോയിട്ടുണ്ട്, ഖലീൽ തങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്, സയ്യിദുൽ ജിഫ്രി തങ്ങൾ വന്നിട്ടുണ്ട്, ആലിക്കുട്ടി ഉസ്താദും ഇവരൊക്കെ തൊട്ടടുത്തിരുന്നിട്ടുണ്ട്, കുശലം പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ചെറുപ്പക്കാരെ നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണത്? ഇതൊക്കെ അന്ധകാരത്ത് കഴിഞ്ഞു എന്നത് ശരിയാ, അത് സങ്കടപരമായി കഴിഞ്ഞാൽ പഴയതൊക്കെ കുത്തിപ്പൊക്കിയിട്ട് ഇനിയും നോവിക്കരുത് എന്നാ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി സത്യം മനസ്സിലാക്കുക. ആ രീതിയിൽ നമ്മൾ 100-ാം വാർഷികം നടത്തുമ്പോ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളും നടത്തുക, നമുക്ക് നമ്മളും നടത്തുക. അതൊന്ന് ഒന്നിനെ എതിരാക്കിയിട്ട് കാണണ്ടല്ലോ. പിന്നെ പതാകന്റെ കാര്യം ഞാൻ പറയണില്ല. അത് ബഹുമാനപ്പെട്ട തഹ്മേ മഹാനവറുകൾ തന്റെ ശിഷ്യനും മുരീദുമായ ബഹുശാലിയാത്തിന്റെ കയ്യിൽ കൊടുത്തേച്ച പതാകല്ലേ സമസ്തന്റെ പതാക. അയ്മന്നാൽ ആയിരങ്ങൾ ഒഴിവാക്കിയിട്ടല്ലേ ഉള്ളൂ, ബാക്കിയല്ലേ സമസ്തന്റെ പതാക. ആ പതാകയിൽ നിങ്ങളിപ്പോൾ മാന്തളിരില്ല. അയ്മയുള്ളത് ഇപ്പൊ പണ്ട് കാണുന്ന ചുവപ്പ് കളറാണ്, അയ്മലാണ് കൊമ്പുള്ളത്. അത് നിങ്ങൾക്ക് കാണണോ? അന്ന് നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന കാലല്ലേ 985. അതിലിറക്കിയ സൊവനീറില്ലേ 60-ാം വാർഷികത്തിന് അതിന്റെ ചട്ടം നിർത്തി നോക്കിയാൽ നിങ്ങളിപ്പ കുത്തരങ്ങളെ കൊടിയുണ്ടല്ലോ, അത് 89 നിങ്ങൾ ഉണ്ടാക്കിയതാണ്. അത് നിങ്ങളെന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്റെ കയ്യിൽ രേഖ ഉണ്ട്. ഇതൊരു ഗംഗന പ്രസംഗമല്ല, ഞാൻ വിവാദത്തിന് വേണ്ടി പറയല്ല. അപ്പൊ ആരെങ്കിലും കൊടി കുത്തിപ്പോകുമ്പോ നിങ്ങൾക്കൊരു വിഷമം തോന്നണ്ട. നിങ്ങളെ കൊടി 89 ഉണ്ടാക്കി നിങ്ങൾ എടുത്തോളി. ഞങ്ങൾ പണ്ട് സമസ്തന്റെ ആശയം ഞങ്ങളെടുത്താണ്, അക്കൊടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറിച്ചാനും കുത്താനും അളക്കാനും വരണ്ട. പിന്നെ അന്നുള്ള ഒന്ന് 59 വിദ്യാഭ്യാസ ബോർഡാണ്, അതിന്റെ താക്കോൽ ഓഫീസ് നിങ്ങളെടുത്താണ്. അത് കേരള വിദ്യാഭ്യാസ ബോർഡ് ആയിക്കോട്ടെ, നിങ്ങളെടുത്തോളി. ഞങ്ങൾ അതിന് sunni ചേർത്തൊരു sunni വിദ്യാഭ്യാസ ബോർഡ് പഴയ ആശയത്തിൽ ഉണ്ടാക്കിയതാണ്, അത് നിങ്ങൾ കുറ്റം പറയാനും വരണ്ട. പിന്നുള്ളത് SBS ആണ്, അത് 54 ഉണ്ടാക്കിയതാ. അന്ന് മുതൽ ഇന്ന് വരെ അത് ഞങ്ങളുടെ തന്നെയാണ്. അതിന്റെ പത്ര sunni വോയിസ് അത് ഞങ്ങളടുത്താണ്. പിന്നെ റിസാലയാണുള്ളത്, SSF ആണ്. അതിനൊന്നും ഒരു മാറ്റമില്ല, ഞങ്ങൾ തന്നെ പോവുകയാണ്. പിന്നെ കോട്ടുകല ഉസ്താദും കണ്ണിയർ ഉസ്താദ്, EK ഉസ്താദും ഒക്കെ ആശീർവദിച്ചിട്ട് ഉണ്ടാക്കിയ ഒരു പത്രമാണ് സിറാജ് പത്രം. അതന്നും ഇന്നും ഞങ്ങൾ തന്നെയാണ്. മറ്റേതോ പുതിയതോ സുപ്രഭാതം ഞങ്ങളത് മുടക്കില്ല, ഞങ്ങളതോട്ട് പോയിക്കോളി. ഞങ്ങൾക്ക് EK ഉസ്താദും കണ്ണി ഉസ്താദും എടുത്ത് തൊഴിലാളിയുടെ പത്രം ബർക്കത്ത് ഞങ്ങൾ കൊണ്ടുനടക്കട്ടെ. അങ്ങനെ ഒരാൾ കുടിയിരുന്ന് പോകുമ്പം മറ്റേ അഞ്ചും പോയിട്ട് മറ്റവന്റെ പേരിന്റെ പെർമിറ്റ് മുടക്കില്ലല്ലോ. അവിടെയും കുടിയിരിക്കല്, ഇവിടെയും കുടിയിരിക്കല്, അവിടെയും തേങ്ങാച്ചോറ് ഇവിടെയും നെയ്ച്ചോറ്, ഇവിടെ പോയത് ഇവിടെയും ദ്വാരക്കുക. അങ്ങനെ നടന്നോട്ടെ, ഒരു പ്രശ്നം അതിന്റെ പേരിൽ ഇനി ഒരു വിഷമം ഉണ്ടാക്കണ്ട, കച്ചറുണ്ടാക്കണ്ട. മദ്രസ ഇത് നല്ലതാന്ന് തോന്നുന്നു ഇവിടെ പഠിപ്പിച്ചോട്ടെ, ഇത് മേലോക്കത്തുള്ളത് അത് നല്ലതാ അങ്ങനെയും പഠിപ്പിച്ചോട്ടെ. അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് കൂടെ പോയാൽ അതാണ് ഇപ്പൊ പാണക്കാട്ടെ തങ്ങൾ കല്യാണത്തിന് കാണിച്ചു തന്നത്. അതാണ് AP സ്ഥാൻ അസുമ മജിഫിനി മുത്തുക്കോത്തങ്ങൾ കാണിക്കുന്നത്. ആ ഒരു ശാന്തമായ അന്തരീക്ഷത്തിൽ സന്തോഷത്തോടുകൂടെ പഴയതൊക്കെ മറക്കുക, പൊറുക്കുക. അങ്ങനെ പോയാല് നമ്മൾ ഇനിയുള്ള കുട്ടികൾ തല്ലുകൂടാതെക്കാനും. ഇന്ന് അതേസമയം സമസ്ത ഉണ്ടാക്കിയ കാലത്ത് ആദർശല്ലേ, അതിന് വെള്ളം ചേർക്കാൻ പറ്റൂല. അത് വെള്ളം ചേർക്കാതെ വഹാബി മൗദൂദി തബ്ലീഗ് കമ്പനികളെ പടിക്ക് പുറത്തന്നെ നിർത്തണം. ഓരോ 4 3 7 വോട്ട് ഓരോരുത്തില്ല, അധികാരം. മരിച്ച കൂട്ടരെ ഒരു മയ്യത്തിക്കാരും കൂടി ഐറ്റങ്ങളുടെ അന്ന് സ്വീകരിക്കൂല, ദിക്ർ പോലും ചൊല്ലൂല, ഒരു തേങ്ങാപ്പൂള് കൊടുക്കൂല, ഒരാണ്ട് പോലും ഒരു നടത്തൂലല്ലോ. ഇപ്പൊ പാണക്കാട് PSNA പൂകുവത്തകളാണ്ട് നടത്തുന്നുണ്ടോ? ആലോചിച്ച് നോക്കാണ്. ആഫഗീത്തങ്ങളാണ്ട് എവിടെയെങ്കിലും ലീഗ് മൊത്തത്തിൽ നടത്തുന്നുണ്ടോ? ആളുകളെ സമ്മതിക്കൂല. പിന്നെ എന്തിനാണ് പോലെ താങ്ങണത്? ഇപ്പൊ ഞമ്മക്ക് മരിച്ചാൽ ഖബർക്ക് വരുമാനം വേണം, മുത്തുരുവിന്റെ ശഫാത്ത് കിട്ടണം, ഹൗദുൽ കൗസർ കിട്ടണം, മൗലൂദ് ഓതണം, ജാറത്തിന് നേർച്ച നടക്കണം. ഇനി മൗലിമാരെ മൗലൂദ് നമ്മളെ കുട്ടികൾ അറബി കൂടെ പഠിച്ചുകൂടാ, നമ്മക്കതിൽ പാഠങ്ങൾ സ്കൂളിൽ കൂടാ, ആലിമീങ്ങളും സാദാത്തും തെരുവിൽ ചോദ്യം ചെയ്യപ്പെട്ടുകൂടാ. അതുകൊണ്ട് നിങ്ങളിൽ നിന്ന് അള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ച ആളുകളല്ല ഉയർത്തും.